ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ഇന്ന് ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് വന്നതാണ് അല്ലേ?
ഗുരുവായൂർ ക്ഷേത്രത്തിൽ വന്ന് ഉച്ച കഴിഞ്ഞാൽ തൊഴാൻ പറ്റുള്ളൂ. ഇന്ന് തിങ്കളാഴ്ചയാണല്ലോ, അറിയാലോ. അപ്പോൾ പെട്ടെന്നൊരു വിഷമമുണ്ടായി. അപ്പോൾ അത് ഇങ്ങനെ നമുക്ക് പരാതി പറയുന്ന ആരാണല്ലോ, ഭഗവാനാ ഉള്ളത്.
അത് അതെ,
ഭഗവാനോട് പരാതി പറഞ്ഞു. കാരണം ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഒരുപാട് കച്ചവടങ്ങൾ നടക്കാറുണ്ട്. നമുക്ക് പല കച്ചവടങ്ങളും നടക്കാറുണ്ട്. പക്ഷേ അവരൊക്കെ അവരൊരു ജീവിതമാർഗം, അത് കഴുത്ത് കൊന്നൊന്നും മേടിക്കാറില്ല. ഇന്ന് ഒരു ചെറിയ കട,
അത് ഇന്നുണ്ടായ അനുഭവമാണോ?
ഇന്നിപ്പോൾ ഉണ്ടായൊരു അനുഭൂതി.
ഓക്കെ,
സാധാരണ ഞാൻ എന്തെങ്കിലും ഒരു അനീതി കണ്ടു കഴിഞ്ഞാൽ ഉറക്കെ വിളിച്ചു പറയണ ആളാ.
അതെ, ഞാൻ വീഡിയോസ് കാണാറുണ്ട്.
ഇത് എനിക്ക് കിഴക്കേ നടയില് അങ്ങോട്ട് ഒരു സ്റ്റുഡിയോ ഉണ്ടല്ലോ, അങ്ങോട്ട് പോണ വഴിക്ക് ഒരു രുക്മിണി റീജൻസിലേക്ക് കയറുന്ന വഴിക്ക് ഇടത് സൈഡിലൊരു കൊച്ചു കട കേട്ടോ.
രുക്മിണി റീജൻസിയുടെ അവിടേക്ക് പോകും.
ഒരു ചേച്ചി, സാധാരണക്കാരി ഒരു ചേച്ചി ഇരിക്കണു. അപ്പോൾ ഞാൻ എൻ്റെ കൂടെയുള്ള ആൾ അപ്പുറത്തേക്ക് കടയിലേക്ക് പോയപ്പോൾ ഞാൻ കുറച്ച് വെള്ളം കുടിക്കാനായിട്ട് ഞാൻ ചോദിച്ചു, നാരങ്ങാ വെള്ളം ഉണ്ടോ? നാരങ്ങ വെള്ളമില്ല. എന്താ ഉള്ളത്? മുസമ്പി ഉണ്ട്. അപ്പോൾ മുസമ്പിക്ക് മുസമ്പി എടുക്ക്. അപ്പോൾ ഞാൻ മുസമ്പി അവരെടുക്കുന്നൊക്കെ രീതി ഞാനിങ്ങനെ നോക്കിയേ. അത് ഞാൻ നോക്കിയപ്പം നേരത്തെയുള്ള ഗ്ലാസ് കഴുകാത്ത പോലെ എനിക്ക് ഫീൽ ചെയ്തു. എനിക്ക് തോന്നിയതാണോന്ന് എനിക്കറിയില്ല.
ആ
അപ്പോൾ അവരുടെ ആറ്റിറ്റ്യൂഡ് മൊത്തം നെഗറ്റീവ്. അപ്പോൾ അതിനുശേഷം ഇവർ പറഞ്ഞു, ഞാൻ ചോദിച്ചു, ഞാൻ ഗൂഗിൾ സ്വാഭാവികമായിട്ട് കൈ പൈസ വയ്ക്കാറില്ല. അപ്പം ഗൂഗിൾ പേ ചെയ്യാനായിട്ട് ഞാൻ എടുത്ത് നോക്കിയപ്പം ഗൂഗിൾ പേ, ഇവിടെ ഗൂഗിൾ പേ ഒന്നുമില്ല. അപ്പോഴാണ് ഞാൻ ഓർത്തത്, ഫോണിൻ്റെ പുറകിൽ ഈ ATM കാർഡിൻ്റെ ഇടയ്ക്ക് കുറച്ച് ചില്ലറ ഇരിപ്പുണ്ടായിരുന്നു. ഇതില്ലെങ്കിൽ അവരെന്നോട് എങ്ങനെയാണ് പ്രതികരിക്കുന്നത് അറിയത്തില്ല. എനിക്ക് തോന്നുന്നു അവരെന്തോ ഒരു ഇവിടുത്തെ ഹസ്ബൻഡ് രാജു എന്ന് പറയുന്ന ഒരാൾ ഇവിടുത്തെ എന്തോ ലോക്കൽ റിപ്പോർട്ടറാണ്. അപ്പം ഞാൻ ഒരിക്കലും ഞാൻ ഇന്നയാളാണോ ഒന്നും പരിചയപ്പെടുത്താൻ പോയില്ല. അപ്പോൾ ഞാൻ പുറത്തിറങ്ങി, എനിക്കെൻ്റെ വിഷമമായി പോയി, ഇൻസൾട്ടിങ് ആയി, ഭയങ്കര നാണക്കേടായി പോയില്ലേ. നമ്മൾ വലിയ സംഭവം എന്നൊക്കെ പറഞ്ഞിട്ട് അവരുടെ ഷോ കാണിക്കേണ്ട കാര്യമില്ല, സ്ത്രീ ആയതുകൊണ്ട് ഇവനൊന്നും പറഞ്ഞില്ല. അപ്പോൾ അപ്പുറത്ത് പുറത്ത് നിന്ന് കടക്കാർ കുറേ പേരുണ്ട്. എന്ത് പറ്റി സുറിയേട്ടാ, എന്നാ പറ്റിയെന്ന് വെച്ചാൽ എന്നോട് ചോദിച്ചു, ഗുരുവായൂരപ്പാ.
കൃഷ്ണ ശ്രീ ഗുരുവായൂരപ്പ. തിരൂരിൽ നിന്ന് വന്നിട്ടുള്ള രാജൻ, ചന്ദ്രവതി എന്നിവർ ക്ഷേത്ര പരിസരത്തുണ്ടെങ്കിൽ കിഴക്കേ നടയിലുള്ള കല്യാണ മണ്ഡപത്തിന് സമീപം എത്തിച്ചേരുക.
അപ്പോൾ എന്നോട് പറഞ്ഞു, സ്ഥിരമായിട്ടുള്ള പരിപാടിയാണിത്, ഇവരിങ്ങനെ കഴുകാത്ത ഗ്ലാസ്സിനകത്ത് കൊടുക്കും, വൃത്തിയില്ലാതെയാണ് കൊടുക്കുന്നത്. ഇതൊക്കെ ശരിയാണോ എന്ന് എനിക്കറിയില്ല. എനിക്ക് ഗുരുവായൂർ വന്നിട്ടുള്ള ഒരു അനുഭവമാണ് ഉണ്ടായത്.
കുഞ്ഞോമല കാത്തൽപുരം.
ഞാൻ ഭഗവാനെ കാണാൻ വേണ്ടി പോവുകയാണ്.
തിരൂരിൽ നിന്ന് വന്നിട്ടുള്ള രാജൻ, ചന്ദ്രവതി എന്നിവർ ക്ഷേത്ര പരിസരത്തുണ്ടെങ്കിൽ കല്യാണ മണ്ഡപത്തിന് സമീപം എത്തിച്ചേരുക.
ആരോടും ഇതിനെക്കുറിച്ച് പരാതി പറയുന്നില്ല. എല്ലാം കാണുന്നവൻ മുകളിലുണ്ടല്ലോ അല്ലേ. ഒരുപാട് സ്നേഹം ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്.
കുഞ്ഞോമല കാത്തൽപുരം.
ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. നന്ദി.
അപ്പൊ ആ അനുഭവം എന്തായാലും ഷെയർ ചെയ്തതിന് ഒരുപാട് നന്ദി.
ഓ
കാരണം മോശമാണെങ്കിൽ കൂടെ തന്നെ
അല്ല, നീ അത് അവരെ തളർത്താൻ വേണ്ടി പറഞ്ഞല്ല. അവർ ഇനിയും നല്ല രീതിയിൽ നല്ല ഭക്ഷണം, പ്രത്യേകിച്ച് ഉണ്ടല്ലോ, നമ്മൾ ഭക്ഷണം കൊടുക്കുമ്പോൾ ഒരു ഗ്ലാസ് വെള്ളം കൊടുക്കും, മറ്റു കച്ചവടം പോലെയല്ല. അത് ഏറ്റവും സ്നേഹത്തോടെ, അതിൻ്റെ അന്നദാതാവാണ് ഭഗവാൻ.
അതെ,
നല്ല രീതിയിൽ മനസ്സറിഞ്ഞ് ഭക്ഷണം കൊടുക്കുക. അതിനകത്ത് പണമല്ല, ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് കൊടുത്താൽ പോലും വളരെ സ്നേഹത്തോടെ മനസ്സറിഞ്ഞ് കൊടുക്കുക. ആവട്ടെ, ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം, സാക്ഷാൽ കണ്ണൻ്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. എനിക്കിഷ്ടമില്ലാതെ വെള്ളം തന്ന ആ സ്ത്രീക്കും ഉണ്ടാവട്ടെ. നന്ദി.
എന്തായാലും ഒരു അനുഭവം വളരെ മോശമായിരുന്നു. പക്ഷേ അതെ, ഹരേ കൃഷ്ണ.
അനുഭവം ഗുരുവല്ല, അനുഭവം കുരുവായി പോയി. നന്ദി.